ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. ഇനിയിപ്പോൾ പച്ചവെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ കുറേ സമയം വേണമല്ലോ. ചൂടുവെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്നാവും. അപ്പോൾ ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനിയൊരു 10-15 മിനിറ്റ് അവിടെ വെച്ചാൽ മതി. അതിൻ്റെ ആവശ്യമില്ല, ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ ആവും. ചൂടാറണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 10 മിനിറ്റ് അവിടെ മൂടി വെക്കുക. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടാണ് നീക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ചൂടാറിയിട്ടുണ്ടാവും കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് നോക്കിയപ്പോൾ ചൂടാറിയിട്ടുണ്ടായിരുന്നില്ല. കൈ പൊള്ളി, നല്ല പൊള്ളൽ പൊള്ളി. അപ്പോൾ ഞാനത് വേഗം കൊണ്ടുപോയിട്ട് കഴുകിയിട്ട് പോന്നു. അപ്പോൾ കഴുകി പോന്നപ്പോൾ അത് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കയ്യിൽ വെച്ച് പിഴിഞ്ഞിട്ടെടുക്കാമല്ലോ. അതിൻ്റെ വെള്ളം ഫുള്ളായിട്ട് കളയും വേണം. അതിലുള്ള വെള്ളം മുഴുവനും പിഴിഞ്ഞ് കളയണം കേട്ടോ. അപ്പോൾ അത് കളഞ്ഞിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. സ്കൂൾക്ക് നോൺ വെജ് ഒന്നും കൊടുത്തേക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ വറുത്തിട്ട് കൊടുത്തേക്കാൻ കുട്ടികൾ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ചില കുട്ടികൾക്ക് നിർബന്ധം ഉണ്ടാവില്ലേ, ചിക്കനും ബീഫൊക്കെ വേണം, അങ്ങനെ നോൺ വെജ് വേണം നിർബന്ധമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ. ഇവിടെ മോൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ചിക്കൻ ഉണ്ടെങ്കിലേ ചോറ് ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ അവൻ ചോറ് തിന്നില്ല, അല്ലെങ്കിൽ അവനക്ക് മുട്ട പൊരിച്ചത് വേണം. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ആണെങ്കിൽ സ്കൂളിൽ കൊടുത്തേക്കാൻ ഏറ്റവും നല്ലതാണിത്. അവർക്ക് അറിയില്ല, ചെറിയ മക്കൾക്കൊന്നും തീരെ അറിയില്ല എന്താ സാധനം എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ടിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് വേണ്ട മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള മുളക്, മക്കൾക്ക് എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യത്തിനുള്ള മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും വെറുതെ ചതച്ചെടുക്കുകയല്ലേ ചെയ്ത്. അപ്പോൾ ഇതിൽ ഗരം മസാല ഒന്നും ഇട്ടിട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗരം മസാല പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ആ ഭരണിയൊക്കെ ഇരിക്കണ കണ്ടിട്ട് അതിൽ നിറച്ച് സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി കൊണ്ടുവന്ന് വെച്ചതാണ്, അല്ലാണ്ട് അതിൽ സാധനങ്ങൾ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നൊന്നല്ല, വെറുതെ ഭംഗിക്കൊന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇനി നിങ്ങളെ കയ്യിൽ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലുണ്ട്, എന്നാലും ഞാൻ ഇനിയിപ്പോൾ ഇല്ലാത്തവർക്കും കൂടി വീട്ടിലെപ്പോഴും എപ്പോഴും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഇതിൽ കാണിക്കണത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായി മുരിഞ്ഞ് വരുമ്പോഴൊക്കെ കോൺഫ്ലോർ ഇട്ടിട്ട് നമ്മൾ വറുത്തെടുത്ത പോലെ തന്നെ ഉണ്ടാവും. അരിപ്പൊടിയും പിന്നെ മൈദപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാൽ. അപ്പോൾ ഇനി അത് നന്നായി കുഴച്ച് കൊടുക്കുക. സ്പൂൺ വെച്ച് കുഴച്ചാലൊന്നും നമുക്ക് ശരിയാവില്ല. നമുക്ക് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം, എന്നാലേ ഒരു തൃപ്തിയാവുള്ളൂ. കാരണം ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായി കുഴക്കണ്ടേ. നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ട് കുഴക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ.
എനിക്ക് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും അത് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈസിയല്ലേ, നമുക്ക് വേഗം പൊരിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണണേ, പകുതി വെച്ച് സ്കിപ്പ് ചെയ്തിട്ട് ആരും പോകരുത് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണേ. ഇനി അത് വറുക്കാനായിട്ടൊരു പാത്രം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ചീഞ്ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ചീഞ്ചട്ടി വെക്കാം, ആ കടായ പാന നമുക്ക് ഏതാ നമ്മളെ സൗകര്യത്തിനുള്ളത് അത് വെച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി അതിലേക്ക് നമ്മൾ മുന്നേ മറ്റേ മസാല പുരട്ടി വെച്ച സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നടു മുറിക്കണമെങ്കിൽ മുറിച്ചിട്ട് കായം പുരട്ടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ എടുത്തേക്കണത്. അങ്ങനെ പകുതി മുറിച്ചിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മുരിച്ചിൽ കൂടുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെയാണ് വറുക്കാനിട്ടേക്കണത്. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. ഞാനത് സിമ്മിലൊന്നും ആക്കി വെച്ചിട്ടില്ല, ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വറുക്കാനിട്ടേക്കണത്. എന്നിട്ട് നന്നായി വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടാനുള്ള കാരണം ഡ്രീമി ഡിസൈൻസ് ഉണ്ടല്ലോ എൻ്റെ ഫ്രണ്ട്, അപ്പോൾ അവളെ മോനുണ്ട് കുട്ടൻ. അവന് എപ്പോഴും പറയും, ആൻറ്റി എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഒന്നും ഉണ്ടാക്കാനുള്ള പറഞ്ഞു തരില്ല, ആൻറ്റി ബിരിയാണി ഇടുള്ളൂ എന്നൊക്കെ കൊണ്ട് അവനക്ക് എപ്പോഴും പരാതിയാണ്. അവനക്കും അത് കുഞ്ഞിക്കും അതേട്ടാ. അപ്പോൾ അത് കാരണം അവർക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കുറേ ദിവസമായി പറഞ്ഞു പരാതികളുടെ ഒരു കൂമ്പാരായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് അവനക്ക് വേണ്ടിയിട്ടാണ്, അവനക്കൊരു സമാധാനമാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു ഭാഗമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി മറ്റേ ഭാഗം മറിച്ചിട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, രണ്ട് ഭാഗം കൂടി ഫ്രൈ ആയി വരണമല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നോക്കാൻ. മക്കൾ പഠിക്കാൻ പോണ അമ്മമാർക്കൊക്കെ രാത്രിയാകുമ്പോൾ തന്നെ ടെൻഷനാവില്ലേ, രാവിലെ എന്തുണ്ടാക്കി കൊടുത്തയക്കും. ഇപ്പം നമ്മൾ എന്തുണ്ടാക്കി കൊടുത്തയച്ചാലും ചിലപ്പോൾ ഒരു പകുതി കഴിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ ഒന്നൊക്കെ നമുക്ക് ദിവസങ്ങൾ ഓരോന്നോരോന്നൊക്കെ മാറ്റിയിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഒരു ദിവസം ഇങ്ങനെ കൊടുത്താൽ, ഒരു ദിവസം പൊട്ടറ്റോ ഫ്രൈ ആക്കി കൊടുക്കുക, അങ്ങനെ ഇതേപോലെ തന്നെ മസാല വെച്ചിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ ചോറിൽക്ക് മക്കൾ കഴിച്ചോളും. ഇനി ചോറിൽക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് 4 മണിക്ക് ഇത് ചായക്ക് കൊടുക്കാം. ചായക്കും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. സോയ ചങ്ക്സ് വെച്ചിട്ട് നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കണ പോലെ വെക്കാമല്ലോ. അങ്ങനെയൊക്കെ വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയിൽക്കോ ദോശയിൽക്കോ അങ്ങനെ നമുക്ക് എന്ത് ചായയുടെ കടി ഉണ്ടാക്കണമെങ്കിൽ അതിലേക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ മക്കൾക്ക് ഇത് കൊടുത്തയക്കാറുണ്ടോ? എല്ലാവരും ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുട്ടനെ അങ്ങനെ നിർബന്ധം പിടിച്ച കാരണമാണ് ഞാനിതിട്ടത്. എനിക്കറിയാം എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സോയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കോരിയെടുക്കാം. ഇങ്ങനെ പാത്രത്തിൽ ഇടുമ്പോൾ തന്നെ സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും മുരിഞ്ഞിട്ടുണ്ട്, ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ പുറത്തത്തെ പോലെയല്ല, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. മക്കൾക്ക് കൊടുത്തയച്ചാൽ ഇത് മാത്രം മതിയില്ല, വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. രാവിലെ നമുക്ക് നേരത്തെ എണീറ്റിട്ട് ഉണ്ടാക്കേണ്ട ആ ബുദ്ധിമുട്ടുമില്ല. ചോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചോറിലേക്ക് ഇത് പൊരിച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇനി നോൺ വെജ് ഇല്ലാതെ മക്കൾ വിഷമിക്കൊന്നും വേണ്ട. മക്കൾക്കൊക്കെ ഇഷ്ടമാവണ ഒരു ഫ്രൈ തന്നെയാണ് ഇന്നത്തെ വീഡിയോ.
നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ഇതേപോലൊന്നും പൊരിച്ചിട്ടൊന്നും കൊണ്ടുപോയിരുന്നില്ല. അന്നൊക്കെ വല്ല വെണ്ടക്ക ഉപ്പേരിയോ ഉരുളൻകിഴങ്ങ് ഉപ്പേരിയോ അങ്ങനെയൊക്കെ ആയിട്ടല്ലേ നമ്മൾ സ്കൂളിൽ പോയിരുന്നത്. പക്ഷേ അതുപോലെയല്ലല്ലോ നമ്മളെ മക്കൾക്ക്. നമ്മൾ ഇന്നും ഓരോന്ന് വെറൈറ്റികളായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി നോക്കും. അവരെന്ത് കൊണ്ടുപോയാലും കഴിക്കണത് ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും. അല്ല, നമ്മുടെ അമ്മമാർ നമുക്ക് അങ്ങനെ തന്നെയായിരുന്നു തന്നിരുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് ഇങ്ങനെ ഒന്നല്ലല്ലോ. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ യൂട്യൂബ് തുറന്ന് നോക്കിയാൽ തന്നെ നമുക്ക് പല പല ഡിഷസുകൾ കിട്ടും. നമുക്ക് അത് കാരണം നമുക്ക് മാറ്റി മാറ്റിയിട്ടൊക്കെ ഉണ്ടാക്കാനും പറ്റും. അന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ലല്ലോ. എന്നാലും അവർക്കറിയാവുന്നത് ഇന്നും വെറൈറ്റികളാക്കിയിട്ട് തന്നെയല്ലേ നമുക്കും കൊടുത്തയച്ചിരുന്നതൊക്കെ. അപ്പം നമ്മൾ നമ്മളെ മക്കൾക്ക് ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് ഇഷ്ടപ്പെട്ടത് അവർ കൊണ്ടുപോയി കഴിക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള സോയാ ചങ്ക്സ് മസാല വെച്ചത് നമ്മൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും 2-3 പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോക്കൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ ആ കറിവേപ്പിൻ്റെ ഇല ഒരു മണം വരുമല്ലോ. ഇത് പൊരിച്ചെടുക്കുമ്പോൾ നല്ല ചിക്കൻ പൊരിക്കണതിൻ്റെ ഒരു മണം ഉണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ മസാല ചേർത്തിട്ടില്ല. ചിക്കൻ മസാല ഇഷ്ടമുള്ളവർക്ക് അത് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പറഞ്ഞില്ല, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചിക്കൻ മസാല ഒന്നും ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവണമെന്നൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനം വെച്ചിട്ടൊരു വീഡിയോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പ്ലേറ്റിലേക്ക് ഇടുമ്പോൾ തന്നെ ഒരു ഇങ്ങനെ കിലുക്കിലിങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മക്കൾക്ക് ഉണ്ടാക്കി നോക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ, ഷെയർ ചെയ്യാനും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.